ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതിൻ്റെ വിശേഷം സുഖം തന്നെയല്ലേ? അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഓൺ വോയിസ് വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. നമ്മൾ സാധാരണ വോയിസ് ഓവർ കൊടുത്തിട്ടാണ് എല്ലാ വീഡിയോസും എടുക്കാറുള്ളത്. അപ്പം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഫുള്ളായിട്ട് നമ്മളൊരു ഓൺ വോയിസ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ വേറെ ഒന്നല്ല, അമ്മൂട്ടിയുടെ കുട്ടിക്കല്യാണത്തിന് കിട്ടിയ കുറച്ച് ഗിഫ്റ്റുകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മഹാരാജാന്ന് എടുത്തിട്ടുള്ള, നമ്മളിതിൻ്റെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു സ്വർണ്ണം എടുക്കാൻ പോയതിൻ്റെ. 2.5 പവനാണ് ഈ ഒരു മാല വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, ആൻറ്റിക് ഡിസൈനിൽ വരുന്ന ഒരു മാലയാണ്. അപ്പോൾ നമ്മളിതെടുത്തത് തൃശ്ശൂർ മഹാരാജാസിൽ നിന്നാണ് കേട്ടോ. ഇത് പാദസരമാണ് അമ്മൂട്ടിക്ക് കൊണ്ടുവന്ന, ഏട്ടൻ കൊണ്ടുവന്ന പാദസരമാണ് കേട്ടോ ഇത്. ഏട്ടൻ നാട്ടിലേക്ക് വന്നപ്പോൾ കൊണ്ടുവന്നിട്ട് അതും വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ. ഈ രണ്ട് പാദസരം ഏട്ടൻ കൊണ്ടുവന്നതാണ്. ഇത് പാദസരം വരുന്നത് 3 പവനാണ് കേട്ടോ വരുന്നത്. പിന്നെ നമുക്ക് ഈ മാല നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ദുബായിൽ പോയിരിക്കുന്ന സമയത്ത് അമ്മൂട്ടി വലിയ കുട്ടിയാവുമെന്ന് വിചാരിക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ ഇത്. ഇത് നമ്മൾ എന്നിട്ട് അവിടെ പോയിട്ട് എനിക്ക് തോന്നുന്നു മലബാറിൽ നിന്നാണ് തോന്നുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഓർമ്മയില്ല ഏതിൽ നിന്ന് എടുത്തതെന്നുള്ളത്. അപ്പോൾ ഒരു കൃഷ്ണനും രാധയായിട്ടുള്ള ഇതും സെയിം ആൻറ്റിക്കായിട്ട് വരുന്ന ഒരു പീസ് തന്നെയാണ് കേട്ടോ. ഇത് 6 പവൻ്റെ ഒരു മാലയാണ് കേട്ടോ. നമ്മളിപ്പോൾ എടുത്തിട്ടിപ്പോൾ 1.5 കൊല്ലം ആവണു. 1.5 കൊല്ലത്തിന് ശേഷമാണ് കേട്ടോ അമ്മൂട്ടി വലിയ കുട്ടി ആവണത്. ഈ രണ്ട് വളയും നമ്മൾ മഹാരാജയിൽ നിന്ന് എടുത്തത് തന്നെയാണ്. എൻ്റെ നെയിൽ പോളിഷ് ആരും നോക്കണ്ട കേട്ടോ. ഇതും ആൻറ്റിക്കിൽ വരുന്നത് തന്നെയാണ്. രണ്ടും ഓരോ പവൻ വെച്ചിട്ടുള്ള വളകളാണ് കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് മഹാരാജയിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ജസ്റ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെക്ക് ചെയ്യേണ്ടവരെ ഒന്ന് പോയി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് കാണാൻ സാധിക്കും കേട്ടോ. ബാക്കിയുള്ളതിനി നമുക്ക് കാണാം കേട്ടോ. ഇത് അമ്മൂട്ടിക്ക് എടുത്ത മോതിരങ്ങളാണ് കേട്ടോ. രണ്ട് മോതിരമാണ്, ഡയമണ്ടാണ് ഇത് വരുന്നത്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു മോതിരം ഉണ്ടല്ലോ, ഈ ഒരു മോതിരം നമ്മൾ എടുത്തപ്പോൾ സൈസ് ഒന്ന് ചെറുതായി പോയി. ഇതിപ്പോൾ പായൂനുണ്ട് കേട്ടോ ഭാഗം. അപ്പോൾ പായൂന് ലക്കടിച്ചെന്ന് അറിയാം. ഒരു ബട്ടർഫ്ലൈ ആണ് ഇത് ഇതുമ്മ വരുന്നത്. ഡയമണ്ട് തന്നെയാണ് കേട്ടോ. മറ്റേത് ഇതുപോലെ അമ്മൂട്ടിക്ക് ലൂസുമാണ്, അതുകൊണ്ട് ഇത് ഞാനും അടിച്ചു മാറ്റി. അപ്പോൾ ഇത് രണ്ടും ആ വഴിയേ പോയി, അമ്മൂട്ടിക്ക് ലക്കില്ല എന്ന് പറയാം. അപ്പോൾ ഈ മോതിരം ഞാനും എടുത്തു, ആ മോതിരം പായും എടുത്തു കേട്ടോ. പിന്നെ നമ്മളെടുത്തിട്ടുള്ളത് ഡയമണ്ടിൻ്റെ തന്നെ ഒരു ട്വിസ്റ്റഡ് ബാങ്കിളാണ്. എനിക്ക് ഇത് 6 ഗ്രാമാണ് കേട്ടോ ഇതിൻ്റെ എന്താ പറയുക, 6 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത് കേട്ടോ. ഇതും നല്ലൊരു കളക്ഷൻ തന്നെയാണ്. ഞാൻ ശ്രീമോളും കുറേ സെലക്ട് ചെയ്തിട്ട്, കഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ള ഒരു ട്വിസ്റ്റഡ് ബാങ്കിളാണ് കേട്ടോ അത്. ഇത് ഇതുപോലെ തന്നെ മഹാരാജാസിൽ നിന്ന് ശ്രീമോള് അമ്മൂട്ടിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് ഒരു ബ്രേസ്ലെറ്റാണ്. ഇത് 1 പവൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്രേസ്ലെറ്റാണ്. അവളെ കയ്യിൽ ഇല്ലാത്തൊരു കളക്ഷനിൽ പെട്ട ഒരു ബ്രേസ്ലെറ്റാണ് കേട്ടോ.
ഇതും ഇതുപോലെ ഒരു റോസ് ഗോൾഡിൻ്റെ ഡയമണ്ടിൻ്റെ ഒരു ട്വിസ്റ്റഡ് ബാങ്കിളാണ്. ഇത് എൻ്റെ അനിയൻ തക്കുടു ഗിഫ്റ്റ് കൊടുത്തുള്ളതാണ് കേട്ടോ. ജസ്റ്റിന് ഇത് കൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതും ഒരു ട്വിസ്റ്റഡ് ബാങ്കിളാണ്. അമ്മൂട്ടിക്ക് ഇപ്പോൾ രണ്ട് ട്വിസ്റ്റഡ് ബാങ്കിളായിട്ടുണ്ട് കേട്ടോ. ഇത് അമ്മൂട്ടിക്ക് വെല്ലിശൻ ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. വർഷേച്ചി അമ്മൂട്ടിയൊക്കെ പോയിട്ട് എടുത്തിട്ടുള്ള ഒരു കമ്മലും ഒരു നെക്ലേസിൻ്റെ സെറ്റുമാണ് കേട്ടോ. നമ്മൾ TT എന്നാണ് ഇത് എടുത്തിട്ടുള്ളത്. TT ദേവസിയില്ലേ, വാടാനപ്പള്ളി ചിലങ്ക. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ അത് എടുത്തിട്ടുള്ളത്. പിന്നെ അമ്മൂട്ടിക്ക് ഗോൾഡ് എടുക്കാൻ പോയ നേരത്തെ തന്നെയാണ് നമ്മൾ ഈ ഒരു ഡയമണ്ടിൻ്റെ മൂക്കുത്തി എടുത്തുള്ളത് കേട്ടോ. അപ്പോൾ അമ്മൂട്ടിയുടെ പേരും പറഞ്ഞ് ഞാൻ ചെറുതായി ഒന്ന് അടിച്ചു മാറ്റിയതാണ് ഈ ഒരു മൂക്കുത്തിയും കൂടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഗോൾഡിൻ്റെ സെക്ഷനിൽ വരുന്നത് കേട്ടോ. ഗോൾഡിൻ്റെ സെക്ഷൻ ഇത്രയും കഴിഞ്ഞു. പിന്നെ നമുക്കിനി കുറേ ഗിഫ്റ്റുകൾ ഡ്രസ്സുകളായിട്ടും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അത് കാണാം കേട്ടോ. ഇത് ഒരു കമ്മലാണ്. ഇതിൻ്റെ തന്നെ വേറൊരു കമ്മലും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അതിപ്പോൾ എവിടെയാണ് ഒരു പിടുത്തമില്ല കാണാൻ. പിന്നെ ഒരു ഹെയർ ബാൻഡാണ് കേട്ടോ. പിന്നെ ഒരു ചെരുപ്പും ഉണ്ടായിരുന്നു. അത് പക്ഷേ ചെരുപ്പ് അമ്മൂട്ടിക്ക് സൈസ് പാകമില്ലാത്തതുകൊണ്ട് നമ്മൾ നന്ദുമോൾക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ജിൻസി നമ്മ കൊണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ജിൻസി നമ്മുടെ ഇതെന്ന് പറയുന്നത്. നല്ല ചെരുപ്പായിരുന്നു, പക്ഷെ അമ്മൂട്ടിക്ക് യോഗയില്ലാന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ സംഭവം.
നല്ല ഭംഗിയില്ലേ കമ്മല്?
നല്ല ഭംഗിയുണ്ട്. വേറൊരു കമ്മൽ കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അത് എവിടെ വെച്ചെന്നറിയില്ല. പിന്നെ ഒരു ഹെയർ ബോയും കൂടെ വേറെ ഉണ്ടായിരുന്നു.
ഫ്രിഡ്ജിന്റെ മേലുണ്ട്.
അത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ചന്ദ്രമതാളിയമ്മ ഇങ്ങനെ പേര് എഴുതുന്നത് നമുക്ക് എപ്പോഴും നല്ലൊരു കാര്യമായിട്ടോ. ഇതിപ്പോൾ ഞാൻ ആരൊക്കെ തന്നിട്ടുള്ളതൊന്നും എനിക്കറിയില്ല സത്യത്തിൽ. ഇത് ചന്ദ്രമതിയാളമ്മ കൊണ്ടുവന്ന ഒരു ഡയറി മിൽക്കിൻ്റെ പാക്കറ്റ് ഇതാണ്. പിന്നെ ഉള്ളത് ഒരു ബാഗാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് നോക്കി നോക്കാം.
യോ, ബാഗാണെങ്കിൽ നാളത്തെ ഒരു സ്കൂളിൽ.
അപ്പോൾ ബാഗാണ് കേട്ടോ. വളരെയധികം സന്തോഷമായിട്ടുണ്ട്. കാരണം ഇത് ഞാൻ എടുക്കുന്നതായിരിക്കും. ഞാനൊരു ബാഗ് വാങ്ങിക്കാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു കേട്ടാ.
കുഴപ്പമില്ല അമ്മ, ഞാൻ സ്കൂളിൽ കൊണ്ടുപോയിക്കോളാം.
സ്കൂളിലേക്ക് ഈ ബാഗോ സ്കൂളിലേക്കൊന്നും കൊണ്ടുപോകില്ല.
അങ്ങനെയല്ല, അല്ല.
അപ്പോൾ ഈ ബാഗ് ഞാൻ അടിച്ചു മാറ്റിയിരിക്കുന്നു. കാരണം എൻ്റെ ബാഗ് ഒരുവിധം കേടായിരിക്കായിരുന്നു, പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാര്യം.
അല്ല അമ്മ, സ്കൂളിലൊക്കെ ഡാൻസിനിരിക്കും പ്രോഗ്രാമിനുള്ളത് വെള്ളത്തിന്.
എനിക്കൊരു കാര്യം പറയണ്ടേ, എനിക്കൊരു കാര്യം പറയണ്ടേ. അമ്മയ്ക്കല്ല, ഇച്ചിരിക്കല്ല ലക്ക്, അമ്മയ്ക്കലക്ക്.
ആ, അത് നടക്കത്തില്ല.
നോക്കാം നമുക്ക് അങ്ങോട്ട് മാറി യൂസ് ചെയ്യാലോ.
ആ, അത് നല്ലത്.
നല്ല ബാഗ് കേട്ടോ, നല്ല എൻ്റെ ബാഗ് ആകെ ഒരു മഞ്ഞ കളർ ബാഗായിരുന്നേ. അപ്പൊ ആകെ അഴുക്ക് പിടിച്ച പോലെ. അപ്പൊ ഞാൻ പുതിയത് വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ നേരത്താണ് ഈ ബാഗ് കിട്ടിയത്. എനിക്ക് സന്തോഷമായിട്ടുണ്ട്.
എനിക്കും സന്തോഷായിട്ടുണ്ട്.
നമുക്ക് അടുത്തത് ഇത് റെബി ആൻറ്റി കൊണ്ടുവന്നിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ.
ഇത് ഇച്ചിരി ഇട്ട് കാണിക്കട്ടാ.
നല്ല രസമുണ്ട്.
ഇത് ലാസ്റ്റ് ഇട്ട് കാണിക്കണേ.
നല്ലൊരു കളറാണ്, നല്ലൊരു കളറാണ് കേട്ടോ. ഒരു വെറൈറ്റി കളറാണ്, വെറൈറ്റി കളറാണേ.
എൻ്റെ ഇല്ലാത്തൊരു കളറ്.
അമ്മൂട്ടിയുടെ കയ്യിലില്ലല്ലോ കളറ്, ഇല്ലാത്തൊരു കളർ കോമ്പിനേഷൻ.
ഇല്ല.
അപ്പൊ ആൻറ്റിക്ക് ഒരു വലിയൊരു thank you. ഇത് അമ്മൂട്ടി ഓരോന്ന് ഇട്ട് കാണിക്കാന്ന് പറഞ്ഞാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അത്യാവശ്യത്തിന് ഡ്രസ്സ് ഉണ്ട്, അതെല്ലാം ഇട്ട് കാണിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. വേറൊരു ദിവസം ഇടുമ്പോൾ നമ്മൾ ഈ പിക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആൻറ്റിക്കൊരു വലിയ thanks.
Hi.
ലാച്ചിന് കേട്ടോ. അമ്മൂട്ടി വലിയ കുട്ടിയാകുമ്പോഴാന്ന് തോന്നുന്നു. ഒന്ന് കാണിച്ചു കൊടുത്തേ, അവിടെ നിന്ന് കാണിച്ചു കൊടുത്തേ.
കുറച്ച്.
നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ.
ഇങ്ങനെയാണ് കേട്ടോ ലാച്ച വരുന്നത്. നമുക്ക് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പൊ വീഡിയോ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാലോ നമ്മളത് എത്ര എക്സൈറ്റഡ് ആണ് എന്നുള്ള കാര്യം അറിയാലോ. അപ്പോ കുറച്ച് ദിവസമായില്ലേ നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സമയം കിട്ടാണ്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു. അപ്പോൾ ഇപ്പൊ സമയം കിട്ടിയപ്പോൾ നമ്മൾ ഇരുന്നതാണ് ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ പ്രബിലാൻഡ് തന്നതാണ് ആ രണ്ട് ഡ്രസ്സ് ഇട്ടാ. പിന്നെ പായു നമ്മുടെ പരിപാടിയിൽ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ഫ്രോക്ക് ഉണ്ടല്ലോ, വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, ഒരു pink colour, peach colour dress.
Pink, pink.
അതും പ്രഭി കൊണ്ടുവന്നാട്ടാ. നല്ല ഭംഗിയുണ്ടായിരുന്നു പായനത് ഇട്ടിട്ട്, പെർഫെക്റ്റ് ആയിരുന്നു. കാരണം അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള രീതിയിൽ കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ടാണ് ആ ഒരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അടുത്തതൊരു ജീൻസ് തന്നെയാണോ പറയുക? ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെ എലാസ്റ്റിക് ഒക്കെ ആയിട്ടുള്ള സംഭവം, എനിക്കറിയില്ല എന്താ പറയാന്നൊന്നും അറിയില്ല. അപ്പം അതും
ടോപ്പ്.
ഒരു ടോപ്പാണ് കേട്ടോ. എനിക്ക് സത്യത്തിൽ അറിയില്ല ഇതാരാണ് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളത് എന്ന്. അമ്മൂട്ടിയാണ് ഇതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്, ഞാനല്ല കേട്ടോ ഒക്കെ വാങ്ങിച്ചു വെച്ചുള്ളത്.
ഞാൻ ആകെ കൂടി എൻ്റെ ഫ്രണ്ട്സ് തന്നതായിരുന്നു ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇരിക്കുമ്പോൾ വാങ്ങിച്ചു വരുന്നത്.
അപ്പോൾ എനിക്കറിയില്ല ഇതാരാ തന്നിട്ടുള്ളത്, എനിക്കറിയില്ല കേട്ടാ. എന്തായാലും നല്ല രസമായിട്ടുണ്ട്. പക്ഷെ ഇത് അമ്മൂട്ടിക്ക് ഓവർ സൈസ് ആണെന്ന് തോന്നുന്നു അല്ലേ? 36 സൈസ് അമ്മൂട്ടി ഇതിനുള്ളതില്ല. പിന്നെ ഇതിങ്ങനെ ഫ്രീ സൈസ് ആണെങ്കിൽ ചിലപ്പോൾ അവൾക്ക് പാകവും, അല്ലെങ്കിൽ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കേണ്ടി വരും.
വേണമെങ്കിൽ എനിക്കിടാ, എനിക്ക് വേണം, എനിക്കിടാ.
പിന്നെ നിനക്ക് ഇടാൻ അവൾക്ക് ഇടാത്രേ, എത്ര ചെറിയ കുട്ടിക്ക് നമുക്കൊന്ന് ഷേപ്പ് ചെയ്താൽ ഇത് സെറ്റ് ആവട്ടാ. അപ്പോൾ ഞാൻ എന്തായാലും ഗൾഫിലേക്ക് പോകുമ്പോൾ കുറച്ച് ഡ്രസ്സ് എടുക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അങ്ങോട്ടേക്ക് ഇനി ഒരൊറ്റ ഡ്രസ്സ് നമ്മൾ എടുക്കൂല, ആകെ പ്ലെയിനിൽ കയറാനുള്ള ഡ്രസ്സ് മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. കുറേ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്.
പായുനാ.
പായുന അതിലെടുക്കൂല, പായുന രണ്ടല്ല മറ്റേ നിറയെ ഡ്രസ്സ് ഉണ്ട്. ഞങ്ങളിവിടെ അമ്മയും മക്കളും തല്ലുടുന്നത് കണ്ടിരിക്കേണ്ടി വരും നിങ്ങൾ. അപ്പൊ ഇത് ഏട്ടന്റെ ഫ്രണ്ട് തന്നതാട്ടാ, അനൂപേട്ടൻ തന്നതാണ്. നല്ല റെഡ് കളർ ഡ്രസ്സാണ് കേട്ടോ. ഇതും ഒരു ലാച്ചി തന്നെയാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ.
എനിക്ക് ലാച്ചകൾ നല്ല ഇഷ്ടമായി.
അമ്മൂട്ടിക്ക് ഇല്ലാത്തൊരു സംഭവമാട്ടാ ലാച്ച എന്ന് പറയുന്ന സംഭവം. അമ്മൂട്ടിക്ക് ഇല്ല. ഇപ്പൊ അമ്മൂട്ടിക്ക് രണ്ട് ലാച്ചയായിട്ടുണ്ട്.
ലാച്ച നല്ല രസമുണ്ട് കാണാൻ.
അതുകൊണ്ട് നല്ല ഫ്ലെയർ ആയിട്ടുള്ള
ഇത് ഇച്ചിരിക്ക് പാകാവില്ല, എനിക്ക് പാകാവാ.
പോടുന്നു.
നല്ല ഭംഗിയുള്ളൊരു ലാച്ചി കേട്ടാ.
ഓ,
നേരത്തെ പ്രഭി തന്ന പോലെ തന്നെ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. വീഡിയോയിൽ എത്ര ഭംഗിയുണ്ടെന്ന് എനിക്ക് അറിയില്ല കേട്ടാ, പക്ഷെ ഡയറക്റ്റ് കാണാൻ നല്ല രസമുണ്ട്.
കറക്റ്റ് ഇതിനേക്കാളും ഭംഗിയുണ്ട്.
അതെ, വെച്ചോക്കി അങ്ങോട്ട് കടന്നിട്ട് വെച്ചോക്കേണ്ടി വരും. നീ കൊറേ വെച്ചോക്കേണ്ടി വരും, എനിക്ക് വയ്യ എനിക്ക്.
അമ്മ എനിക്ക് എന്നാ ഞാൻ വെച്ചോളാം. വെയിറ്റ് സെക്കൻഡ്, ഞാൻ ഇത് മേലെ തുടങ്ങിയിട്ട് രണ്ടെണ്ണം കൂടി പിടിക്കാൻ പറ്റില്ലേ?
ഇറക്കം കുറഞ്ഞ.
ഏയ് കുഴപ്പമില്ല, അത് കുഴപ്പമൊന്നുമില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്. എനിക്ക് പാകാവും.
ഇതെങ്ങനെ എടുക്കണ്ടേ? ഒരു പിടുത്തമില്ല.
മതി മതി, വെച്ച് കൊടുക്ക. മറ്റേ ഊരാ കൊടുക്കടല്ലേ. ഇപ്പൊ ഇപ്പോഴേ ഇടാൻ പറ്റുള്ളൂ, എടുത്തുവെച്ചാ ഇറക്കം പോവും.
ചെറിയ
ഇതിങ്ങനെ പിടിക്കുക.
ആ, അങ്ങനെ പിടിച്ചോ.
സെറ്റല്ലേ?
ഇങ്ങോട്ട് കാണിക്ക്.
ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അച്ഛനൊക്കെ എന്ത് ഡ്രസ്സാ.
എന്നാ വല്ലതും പറയണ്ട അമ്മയ്ക്ക്? അമ്മയ്ക്ക് വല്ലതും പറയണ്ട?
ഓക്കെ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ഭയങ്കര സന്തോഷം. അത്രയും ഡ്രസ്സ് എടുത്തിട്ട് എനിക്ക് ആ പൈസ കൊണ്ട് എനിക്ക് ഡ്രസ്സ് എടുക്കാമല്ലോ. അമ്മൂട്ടിക്ക് നമുക്ക് ഡ്രസ്സ് അങ്ങനെ എടുത്തു വെക്കാൻ പറ്റില്ല. ഇവളിങ്ങനെ തോട്ടിക്കോല് പോലെ പോണ കാരണേ ഡ്രസ്സ് എടുത്തുവെച്ചാല് അത് ഏത് വകയിലെ ചെറുതായി പോവാന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ നമുക്ക് ലക്കടിക്കുന്നത് പായുണ്ട്. പായിന് അങ്ങനെ ഇട്ടാ കുറെ ഡ്രസ്സുകൾ വരുന്നത്. കാരണം ഒന്നോ രണ്ടോ വട്ടം ഇട്ട് കഴിയുമ്പോഴേക്കും ഇവൾക്ക് അത് പാകം ഇറക്കം പോവും. അപ്പൊ ആ ഡ്രസ്സൊക്കെ ഞാൻ പായിനെ അങ്ങനെ ഡംപ് ചെയ്ത് കൊടുത്തേക്കും. അപ്പൊ അങ്ങനെ പായിന് ഇഷ്ടം പോലെ ഡ്രസ്സാ.
എനിക്ക് പുതിയ ഡ്രസ് ഇടാൻ പറ്റില്ല.
എന്റെ ഫേവറേറ്റ് സാധനം.
അടിപൊളി സംഭവം.
ഓ,
ഇതാര് തന്നെ നല്ല രസമുണ്ടല്ലേ?
എനിക്കറിയില്ല.
നല്ല കളർ കോമ്പിനേഷൻ ട്ടാ, നല്ല രസമുണ്ട് കാണാൻ. അടുത്ത ജീൻസ് സന്തോഷായി ഗോപിയേട്ടാ.
അതെനിക്ക് പാകാവും.
അപ്പൊ നിനക്കെല്ലാം പകവും, എല്ലാം നിനക്ക് പകവും. അപ്പൊ നമ്മളിതൊന്നും നിർത്തണില്ല കേട്ടാ, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഇതൊന്നും
എനിക്കിഷ്ടമുള്ള ടൈപ്പ് സാധനങ്ങൾ.
ആ, എനിക്കൊന്നും.
അമ്മൂട്ടിക്ക് ഇങ്ങനത്തെ സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാ. ഈ ക്രോപ്പ് ടോപ്പ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യും. ഇപ്പൊ ഇട്ടുള്ളത് അത് ക്രോപ്പ് ടോപ്പ് അല്ലേ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ക്രോപ്പ് ടോപ്പ് ഉണ്ട്. ഇത് നല്ല രസമുണ്ട് കാണാനേ, നല്ല രസമുണ്ട് കേട്ടാ.
പക്ഷെ പാർട്ടി വെയർ നല്ല രസമാണ്. അത് അങ്ങനത്തെ പാർട്ടിക്കൊക്കെ ഇതായിരിക്കത്.
അടുത്തത് ഇത് എനിക്ക് തോന്നുന്നു പട്ടുപാവാടയുടെ തുണിയാന്ന് തോന്നുന്നുണ്ട്. പിന്നെ
രസമുണ്ട്. കാണിക്ക് ചേച്ചിയേ.
അർച്ചന സിൽക്സ്. ഇത് സാരിയാണോ? സാരിയാണെങ്കിൽ അമ്മയ്ക്ക് ലക്കടിച്ചു. എന്താ ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ സാരിയാണെന്ന്.
സാരി ഞാൻ തോന്നുന്നുണ്ട് അമ്മ.
ഇതാരെ തന്നേന്നൊന്നും അറിയില്ലേ പറഞ്ഞ പോലെ.
ഓ, അയ്യോ അയ്യോ, വീഡിയോ ഇപ്പൊ സ്റ്റോപ്പ് ചെയ്യട്ടെ.
ഏയ് ഇത് ഈ മിഠായികളൊക്കെ അമ്മൂട്ടിയുടെ ഫ്രണ്ട്സ് കൊണ്ടുവന്നതാട്ടോ.
അയ്യോ.
അപ്പൊ ഞാനത് ആ കവറിൽ തന്നെ ഇട്ട് വെച്ചതാണ്.
ആ.
കുറേ മിഠായി ഉണ്ട്, ഇത്രേ ഉള്ളൂ അല്ലേ?
ഇനി എന്താ വേണ്ടമ്മ?
അപ്പോൾ ഇതൊക്കെ കാർത്തിക
ഇത് എനിക്ക്.
അതിങ്ങോട്ട് വെച്ചോ.
ഒന്ന് കൊടുക്കണ്ട അമ്മൂട്ടിയെ.
കൊടുക്കും ഞാൻ ഫൈനൽ. ഞാൻ ജൽഫിനില്ല നടക്കട്ടെ.
അപ്പോൾ ഇതൊക്കെ അമ്മൂട്ടിയുടെ ഫ്രണ്ട്സ് വന്നപ്പോ അവര് കൊണ്ടുപോയി കൊടുത്തതാട്ടാ.
ഇതെന്റെ ഫേവറേറ്റ് സാധനം. ഞാൻ ഇതുവരെയായിട്ടും തിന്നിട്ടില്ല. ടേസ്റ്റ് നോക്കണം.
ഇത് മാളു വന്നതാ.
ഇത് മാളൂട്ടി, നമ്മുടെ ക്യാമറാമാൻ, അതായത് എൻ്റെ ചേച്ചിയുടെ മോള് കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അമ്മൂട്ടിക്ക് അത് പിന്നെ ഫ്രണ്ട്സിന് പിന്നെ അങ്ങനെയാണല്ലോ, അവർക്കറിയാലോ അവരുടെ ടേസ്റ്റ് എന്താന്നുള്ളത്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അമ്മൂട്ടിക്ക് പിന്നെ ഇതുപോലത്തെ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം.
ഇത് മൂന്നാമത്തെ പാൻറ്.
മൂന്നാമത്തെ ജീൻസും ആയിട്ടുണ്ട്, ഇല്ലാത്ത കളർ ജീൻസാട്ടാ, അപ്പൊ അതുമായിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. മാളൂട്ടിയോട് ഒരു വലിയൊരു thanks ഉണ്ട്.
അവിടെ ഇതിന്റെ കവറോടെ വെള്ളം.
ബാക്കിയുള്ളോട് thank you പറഞ്ഞു. ഇതെനിക്കാ.
പട്ടുപാവാട.
ഇതാരാന്ന് പറഞ്ഞു?
അടുത്തത് ഇതുപോലെ ഒരു പട്ടുപാവാടയുടെ സെറ്റാണ്.
ഇതാരാന്ന്?
ആർക്കാന്നൊന്നും എനിക്കറിയില്ല, അറിയില്ല.
ജസ്നാന്റിയാ?
ഇത് ഷീബമേമ തന്നതാട്ടാ പട്ടുപാവാട. ഷീബമാമ കൊണ്ടുവന്നതാണ്. അപ്പൊ അമ്മൂട്ടിക്ക് ഒരു പട്ടുപാവാടയും കൂടിയായിട്ടുണ്ട്, വലിയൊരു പട്ടുപാവാട,
അപ്പുറത്തെ സൈഡിൽ വേസ്റ്റ് കിടക്കണം.
നോക്കി കൃത്യമായിട്ട്.
വലിയൊരു പട്ടുപാവാട. ഇവിടെ നിറയെ കച്ചറ നിറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അമ്മൂട്ടി വാരിക്കളയും കേട്ടാ. അപ്പൊ വലിയൊരു പട്ടുപാവാടയും കൂടിയായിട്ടുണ്ട് ഷീബമാമ. ഇവിടെ നോക്കി കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു മിനിറ്റ്, ഒരു കാര്യം വേണ്ടേ, ഇത് പറഞ്ഞു വരുമ്പോ ഇരുട്ടായി.
ഇത് ഇത്തിരി വലിയതാണോന്നൊരു സംശയം.
അത് സാരില്ല, അത് ഇത് സൈഡാണ്, ഇത് അടിക്കണോ? ഇത് ഇത്രയേ ഉള്ളൂ. ഇത് കുപ്പായം ടൈറ്റ് ചെയ്താൽ മതി.
ആണോ?
എല്ലാം പറയാണ്ടോ?
എന്തു പറയാന്, ഇപ്പോൾ പട്ടുപാവാടയും കൂടി ആയിട്ടുണ്ട്.
നല്ല രസം.
എൻ്റെ ഇപ്പൊ ഇതാ വേണ്ടേ?
അതിൻ്റെ ഞാൻ ഒന്നും കൂടെ പറയാനുണ്ട്, എടുത്തേക്ക്.
എന്നിട്ട്
അടുത്തത് ഇങ്ങോട്ട് അടുത്തേക്ക് കൊണ്ടുപോയോ. ഇത് പ്രഭി വന്നപ്പോൾ ആ ഡ്രസ്സ് കൊണ്ടുവരണതിൻ്റെ ഒപ്പം കൊണ്ടുവന്നിട്ടുള്ള അമ്മൂട്ടിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാട്ടാ. ആൾക്ക് ഇതുപോലെ ഇങ്ങനെ ടൈനി സാധനങ്ങളൊക്കെയാണ് ഭയങ്കര ഇഷ്ടമാട്ടാ, ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടാ.
ആ, ഇത് നല്ല ഭംഗിയുണ്ട്.
ഇതെനിക്ക് ഭാഗാവും,
നല്ലൊരു മാല, അപ്പോൾ അതിൻ്റെ ഒപ്പം കുറച്ച് സ്റ്റഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ആൻറ്റി കൊണ്ടുവന്നത് തന്നെയാ കേട്ടാ, പ്രഭി കൊണ്ടുവന്നതാണ്.
ഇതെനിക്ക് ഭാഗാവില്ലേ?
എല്ലാം നിനക്ക് പാകവും. അടുത്തത് ശ്രീദേവിയമ്മായി കൊണ്ടുവന്നിട്ടുള്ള ഒരു മാലയാണ് കേട്ടാ. ഇതാർക്കാ പായുവാ?
എനിക്ക്
ഇത് അമ്മൂട്ടിക്ക് പാകാവില്ല. അമ്മൂട്ടിക്ക് ഈ കഴുത്ത് പാകൊക്കെ ആവും, പക്ഷെ സൈഡ് ഭാഗം ഇങ്ങനെ ഇതാവുന്നുള്ളൂ. പക്ഷെ ഇത് നമ്മൾ അപ്പോഴേക്കും അടിച്ചു മാറ്റൽ കഴിഞ്ഞിട്ടുണ്ട്. പായുമ്പോൾ അടിച്ചു മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് പായുമ്പോഴേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്.
വളയ്ക്ക് പാകമാകുമോ?
പറഞ്ഞു.
സോറി സോറി.
നല്ല അസല് വള. എന്താ അടിയെ കാണിച്ചു കൊടുക്കട്ടെ.
അമ്മാ, ആ ഊര.
ഊരത്
എനിക്ക് ഭാഗാവും. എനിക്കൊന്ന് ഇട്ടെന്ന് നോക്കിയേ,
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ വള കാണാന്.
ദാ, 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 ദാ.
എനിക്കൊന്ന് ഇട്ടെന്നേ
ആഹാ, നല്ല സുഖം.
അയ്യമ്മ ഇടുമ്പോൾ നല്ല വേദനയുണ്ട്, കാരണം ഇതിൻ്റെ ഈ അടിഭാഗം നല്ല ഒര ഒരയുന്നുണ്ട്. സോപ്പൊക്കെ ഇട്ടിട്ട് ഇട്ടാൽ നല്ല രസമുണ്ടായിരിക്കും കേട്ടോ.
അമ്മ, എനിക്കൊന്ന് ഇട്ടോ.
അപ്പോൾ ഇത്രയും വളകളുണ്ട് കേട്ടോ.
ഞാനൊന്ന് ജസ്റ്റ് ഇടാൻ ട്രൈ ചെയ്തതാ.
പായിന് ആ അതെ, പായിന് ഇട്ടുതരാം കേട്ടോ. പായിന് സിമ്പിളായിട്ട് കയറും.
അല്ലേ?
അയ്വ അയ്വ ഹായ്
നല്ല ഭംഗിയല്ലേ?
അതൊന്ന് കേട്ടിട്ടെ.
ഹായ്. ഇവിടേക്ക് കയറ്റണേ.
അതല്ല, ഓ ഇച്ചിരി എണ്ണ പിടിച്ച് വലിക്കല്ലേ, ഒന്ന്
എനിക്ക് താനം കേൾക്കില്ല യൂട്യൂബ്.
ഓക്കെ, ഇത്ര കയറുള്ളൂ.
കേട്ടിട്ടത്.
ഓക്കെ.
യെസ്, ഊഫ്, എനിക്ക് കറക്റ്റ്. അത് ഇനി ഒന്ന് നിർത്തിയേ.
ശരി, ആ മൈലാഞ്ചി ഇട്ടിട്ടാ കൈ മൈലാഞ്ചി ഇട്ടിട്ട് ആ വളയും കൂടിയായി ഇപ്പൊ പായി കല്യാണ പെണ്ണായി ഇപ്പൊ.
പായു വ്ളോഗ്.
ആ പായു, ആ payus vlog ഇതാണ് കേട്ടാ, payus vlog. ഞങ്ങളുടെ ക്യാമറാമാൻ ഈ വീഡിയോ എടുത്താൽ എല്ലാ അപാകതയും ഉണ്ടെങ്കിൽ ഈ കുട്ടിയെ മാത്രം ചീത്ത പറയാട്ടോ എല്ലാവരും.
അപ്പം അമ്മൂട്ടി ഇത് നമ്മുടെ ഈ പരിപാടി കഴിഞ്ഞ അന്നത്തെ ഒട്ട് പറയണതായിട്ട് എൻ്റെ മോളെ ക്ഷമയൊക്കെ നശിച്ചിട്ടുണ്ടായിരുന്നു. ഓറിയോടെ ഡയറി മിൽക്ക് ഇത് ഇതുവരെ കഴിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾ ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകുന്നതാണ്. ഇന്നങ്ങനെ പൊട്ടിച്ച് കഴിയോ?
ഇല്ലില്ലേ, കവർ എടുത്ത് വെക്കേണ്ടതാണ്.
എന്തിനത്?
അതൊരു രസമാണ്.
അതെ, കവറൊക്കെ എടുത്ത് വെച്ചോ, കുഴപ്പമില്ല. പക്ഷെ
എന്തായാലും തിന്നൂന്നൊരു തെളിവ് വേണ്ട, ഇനി കിട്ടുന്നില്ല.
ഇനി ആരും വാങ്ങിച്ചിട്ടില്ല അല്ലേ?
ഇല്ല.
നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവണ അന്ന് അമ്മൂട്ടിക്ക് ഓറിയോടെ ഡയറി മിൽക്ക് അമ്മ വാങ്ങിച്ചു തരുന്നതായിരിക്കും.
അപ്പൊ എനിക്കാ?
സത്യം.
സത്യം.
അപ്പൊ എനിക്കാ?
ഓക്കെ,
എൻ്റെ മോൾക്ക് എന്തുട്ടാ വേണ്ടത്? എന്ത് പറഞ്ഞാലും അമ്മ വാങ്ങിച്ചു തരും.
ഇതാ കുറച്ച് നേരമായി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നു.
എനിക്ക്
അത് വേണ്ട, അത് വേണ്ട. മിൽക്കി ബാർ അമ്മക്കിതാ, മിൽക്കി ബാർ
തല്ലൂടല്ലേ വീഡിയോയിലിരുന്ന് തല്ലൂടല്ലേ, വീഡിയോയിലിരുന്ന് തല്ലൂടല്ലേ. എനിക്കിപ്പോൾ വേണ്ട, എനിക്ക് മിഠായി വേണ്ട.
അമ്മയുടെ ഫേവറേറ്റ് സാധനമാണ്.
വേഗം പോട്ടേക്ക്, ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യട്ടെ.
ആ, ഇപ്പൊ പോസ് ചെയ്താ വന്ന് ജസ്റ്റ് ഞാൻ വൺ കടിക്കട്ടെ.
അപ്പം നമ്മൾ നമ്മുടെ ഓറിയോടെ ഡയറി മിൽക്ക് നോക്കട്ടെ, അതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചേ.
നല്ല ക്രഞ്ചി സാധനം.
എനിക്ക് എനിക്ക്
ബിസ്ക്കറ്റ് അല്ലേ അതിൻ്റെ ഉള്ളിൽ? ബിസ്ക്കറ്റ് അല്ലേ? എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്കിത് നോക്കാൻ തോന്നണില്ല.
എന്ത് രസം.
ഒന്ന് തിന്നോക്കി നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് വേണ്ട, എനിക്ക് എടുത്തുവെച്ചാൽ മതി കുറച്ച്. എനിക്കിപ്പോൾ ഒന്നും വേണ്ട, കുറച്ച് എടുത്തുവെച്ചാൽ മതി.
അതൊന്നും കിട്ടില്ല.
അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് പറയല്ലേ?
വളഞ്ഞിട്ടിരിക്കണം.
സാരമില്ല. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ അറിയാത്ത രീതിയിലുള്ള അൺബോക്സിങ് വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറയാനേ ഞങ്ങൾക്ക് അറിയുള്ളൂ. വോയിസ് ഓവർ കൊടുക്കാൻ സുഖമാണ്, പക്ഷെ ഡയറക്റ്റ് സംസാരിക്കുമ്പോഴേ എനിക്കൊരു ചമ്മലുണ്ട്, പിന്നെ ഇവർക്കൊണ്ട് അറിയില്ല, അതാണ്.
എനിക്ക് സംസാരിക്കാറില്ല. എനിക്ക്
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ അല്ലേ? അപ്പൊ വീണ്ടും നമുക്ക് എന്നാ സ്ഥിരം പറയുന്ന ഡയലോഗ് പറയാം അല്ലേ? നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക്
ആവശ്യമാണ്.
അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ. അല്ല, കുഞ്ഞേ വ്ളോഗിന് എന്തായിരുന്നു? കുഞ്ഞേ വീഡിയോക്ക് ബൈ ബൈ. എന്താ?
ശരി കേട്ടോ, കൂടുതൽ ചളിയാക്കണ്ട വീഡിയോ.
ചെറിയ കുഞ്ഞു വീഡിയോ.